ചൂടകറ്റാൻ പാതയോരങ്ങളിൽ കരിമ്പിൻ ജ്യൂസ് വിൽപ്പന തകൃതിയാകുന്നു. ജ്യൂസിന് ആവശ്യക്കാരും ഏറെ. കനത്ത ചൂടിന്റെ കാഠിന്യത്താൽ ശരീരവും മനസ്സും പൊള്ളുന്ന ഈ വേനലിൽ പാതയോരങ്ങളിലെ വ്യാപകമായ കരിമ്പ് ജ്യൂസ് യാത്രികർക്കും പൊതുജനങ്ങൾക്കും ആശ്വാസമേകുന്നു. ജില്ലയിൽ പല പ്രധാന പാതയോരങ്ങളിലും അവിടവിടെയായി റോഡരികിൽ കരിമ്പിൻ ജ്യൂസ് വിറ്റ് അന്നം കണ്ടെത്തുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. ഇതര സംസ്ഥാനങ്ങളിലെ യുവാക്കളാണ് കൂലിക്കായും സ്വന്തം നിലയിലും ഈ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നത്. യാത്രക്കാരെ ലക്ഷ്യം വെച്ചുള്ള ഈ കച്ചവടം ഒരു തരം മോശമില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. വേനൽക്കാലത്തെ സ്പെഷ്യൽ പാനീയമായ കരിമ്പിൻ ജ്യൂസ് രുചിമുകുളങ്ങൾക്കും പ്രതിരോധശേഷിക്കും ശരീരത്തിൽ ജലാംശം വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. വിറ്റാമിൻ സി ധാരാളമുള്ള ഇത് അണുബാധകളെ അകറ്റാനും മികച്ചതാണ്. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിലും മറ്റും ഈ കാഴ്ച സുലഭമായിരിക്കുകയാണ്.